നമസ്കാരം. നാളെ കർക്കിടക മാസം 8-ാം തീയതി വ്യാഴാഴ്ച. എന്താ വിശേഷം? കർക്കിടക മാസത്തിലെ അമാവാസി, അതായത് നമ്മുടെ പൗരാണികമായി തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടിയിട്ട് ആചരിച്ചു വരുന്ന പിതൃതർപ്പണം എന്ന് പറയുന്ന വൈശേഷികമായിട്ടുള്ള ഒരു ആചാരം തന്നെയാണ് കർക്കിടക വാവുബലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കർക്കിടക മാസം അത് വരുന്നത് വ്യാഴാഴ്ച, അതായത് നമ്മുടെ ജൂലൈ 24 ആണ്. അപ്പോൾ സന്ധ്യയോട് അടുത്ത് തിഥി വരുന്ന സമയത്താണ് അത് ആചരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണത് കണക്കാക്കുന്നത് എന്നൊക്കെയുള്ളതാണ്. പറയാൻ വന്നത് അതൊന്നുമല്ല, ഇത് വിശേഷമാണ്. അപ്പോൾ ആ ദിവസത്തെ ആചരണം നമ്മൾ അറിഞ്ഞുകൊള്ളുക എന്നുള്ളതാണ്. ഇപ്പോൾ പലരും ചിന്തിക്കുന്നത് എങ്ങനെ ബലിതർപ്പണാദികൾ ചെയ്യണം, എങ്ങനെ എന്നൊക്കെയുള്ള ആ രീതി പലർക്കും ആശയക്കുഴപ്പമൊക്കെ ഉണ്ട്. ഓരോ നാട്ടിൽ ഓരോ സമുദായങ്ങളിൽ ഓരോ തരത്തിലാണ് ആചരണം എന്നുള്ളത് കൊണ്ട് ആരും ആചരണത്തെപ്പറ്റി യാതൊരുവിധ ആശങ്കയും ഉണ്ടാക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ അമാവാസി ഒരിക്കലും ബലിതർപ്പണവും രണ്ടും രണ്ട് തരത്തിലാണ് കണക്കാക്കേണ്ടത്. എന്തിനാണ് ഒരിക്കൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഒരിക്കൽ എന്ന് പറയുന്ന ഒരു കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് കൂടിയാണ്. പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള ബലിതർപ്പണാദികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വ്രതം പോലെയാണ് നമ്മൾ ഒരിക്കലിനെ കാണേണ്ടത് എന്ന് ഒരു ഭാഗത്ത് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ഈ ഒരിക്കൽ ഒരു ദിവസവും ബലിതർപ്പണം മറ്റൊരു ദിവസമൊക്കെ ആയിട്ട് പഞ്ചാംഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്രതത്തോടു കൂടി നിന്നിട്ട് ബലിതർപ്പണാദികൾ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം എന്ന് തിരിച്ചറിയുക. ഇപ്പം ചില ആളുകൾ ഇങ്ങനെ ക്ഷേത്രത്തിൽ ബലിയിടാനൊന്നും പോകാറില്ല. പകരം ഈ ചാത്ത കൂട്ടുന്നത് പോലെ നമ്മൾ സാധാരണ രീതിയിൽ അകത്ത് വെച്ച് വിളമ്പി കൊടുക്കുന്നൊരു സമ്പ്രദായം ചെയ്യാറുണ്ട്. ചിലവർ ഉച്ചക്ക് ചോറുണ്ണുമ്പോൾ അതിൽ നിന്ന് ഉരുളയെടുത്ത് മാറ്റിവെക്കും, ചിലർ വിളമ്പി മാറ്റിവെക്കും. ഏതും ചെയ്യാം. എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാമായണമാണ് തെളിവ്. എന്താ, അവനവൻ എന്ത് ഭുജിപ്പു അത് തന്നെ പിതൃക്കൾക്ക് കൊടുക്കണമെന്ന് രാമായണത്തിൽ പറഞ്ഞു. അത് മാത്രം കൊടുത്താൽ നമ്മൾ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ചില ആൾ ചിക്കൻ വേണമെന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട് വാവിന്. എൻ്റെ അച്ഛൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത് അങ്ങനെയല്ല, നമ്മൾ കഴിക്കുമെങ്കിൽ അത് കൊടുക്കാം. അതാണ് അതിൻ്റെ സമ്പ്രദായം, നമ്മളുടേതാണ് സമ്പ്രദായം എന്നുള്ളതാണ്. അപ്പം അതിൽ ആശങ്കയൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് പിതൃതർപ്പണം എന്നുള്ളതൊരു ചോദ്യമാണ്. ഇപ്പം രാമായണ മാസമായതുകൊണ്ട് രാമായണത്തെപ്പറ്റി പലതും പറഞ്ഞു വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം, പരസ്പര സ്നേഹവും ബഹുമാനവും ആ ഉൾക്കൂറുമൊക്കെ കുറഞ്ഞ് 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 വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലായിടത്തും അങ്ങനെയല്ല എങ്കിൽ പോലും അത് വളരെ കുറവ് തന്നെയാണെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ, പലരുടെയും അനുഭവത്തിൽ എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അത്തരം ബന്ധങ്ങളുടെ ആ ഒരു ഊഷ്മളത ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ദൃഢത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമാവാസി ബലിയൊക്കെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ടെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അച്ഛൻ്റെ അമ്മ, ആ അച്ഛനമ്മയുടെ ഏകദേശം ഒരു 70-75 വയസ്സിലൊക്കെയുള്ള കാലഘട്ടത്തിലാണ്. അപ്പം ആ സമയത്ത് ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വന്ന് എല്ലാവരും, എല്ലാ മക്കളും വരും, മക്കളെയും മക്കളും വരും. അങ്ങനെയൊക്കെ വന്നിട്ട് എല്ലാവരും ഇരുന്നിട്ടൊരു തറയിലിരുന്നിട്ട് എല്ലാവരും നിരന്നിരുന്നിട്ടാണ് വാവൊരിക്കലും ഉണ്ണുക. അത് വാവ് ഉണ്ണുക എന്നുള്ളത് വളരെ വിശേഷമാണ്. അന്നേരം എല്ലാവരും കൂടെ ഒരു ആഹ്ലാദമാണ്, എല്ലാവരും കൂട്ടൊരുമയാണത് അന്നേരം. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ ചെയ്യും. പിന്നീട് നമ്മൾ ഓരോ വീട്ടിൽ, എൻ്റെ അച്ഛനൊക്കെ ആയിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ചെയ്യും. ആദ്യം ഒന്നിച്ചവർ വാവൊക്കെ എടുത്തെങ്കിലും പിന്നെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ചെയ്യും. ഇങ്ങനെ പരിമിതപ്പെട്ടുകൊണ്ടേയിരുന്നു. പിന്നീട് സഹോദരങ്ങളൊന്നും യോജിക്കാത്ത വരുന്ന സമയത്താണ് ആളുകളൊക്കെ ഈ പിന്നെ എവിടെയെങ്കിലും തൃക്കണ്ണാടൊക്കെ പോയി ബലിയിടുന്നത് പോലെ ബലിയിടും എന്നുള്ളതൊക്കെയാണ്. അത് തെറ്റെന്നോ ഇത് ശരിയെന്നുള്ള അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ മക്കളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇരിക്കണം എന്നുള്ളൊരു തത്വം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കളും നമ്മളും എല്ലാവരും കൂടി യോജിച്ച്, അതാണല്ലോ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടം എന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെയാണ് യോജിച്ച് നിൽക്കുക. അപ്പോൾ ആ ഒരുമയുടെ ഒരു പ്രാധാന്യം കൂടി, ഒരു ആഘോഷം, ഒരു എനർജി നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമ്മൾ വെറും യന്ത്രമല്ല, നമ്മളൊക്കെ മനസ്സുള്ള മനുഷ്യന്മാരാണ്. ഈ മനസ്സിനും പലത് വേണം. മനസ്സാണ് പലതും ചെയ്യിക്കുന്നത് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മുടെ മനസ്സാണ് സന്തോഷത്തിലേക്ക് നമുക്ക് വഴിയൊരുക്കുന്നത്. നല്ല ചിന്തകൾ, നല്ല ബന്ധങ്ങളൊക്കെ അത്തരം വഴിയൊരുക്കും.
എന്താ ഇതൊക്കെ നശിപ്പിക്കുന്നത്? സ്വാർത്ഥതയാണ് ഇതെല്ലാം നശിപ്പിക്കുന്നത്. നമ്മുടെ പൊസസീവ്നെസ് ഇതൊക്കെ നശിപ്പിച്ചു കളയും, ബന്ധങ്ങളെ നശിപ്പിച്ചു കളയും. അപ്പോൾ പൊസസീവ്നെസ്സൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഒന്നാണ് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ബലിതർപ്പണം ചെയ്യുമ്പോൾ നാളെ നമ്മുടെ മക്കളും ആ ഒരു ബന്ധത്തിൽ എപ്പോഴും ദൃഢത കാണും. അച്ഛനും അമ്മയും ഓർക്കുമ്പോൾ അവർക്ക് എന്താ ഓർമ്മ വരേണ്ടത്? മക്കളുടെ യോജിപ്പാണ് ഓർമ്മ വരേണ്ടത്. മക്കളെ ഒന്നായി നിൽക്കുന്ന ഒരവസ്ഥയെ ഓർമ്മിപ്പിക്കാൻ അമാവാസി ഒരിക്കലും നമുക്ക് പ്രാധാന്യത്തോടു കൂടി ഇരിക്കട്ടെ. എപ്പോഴും ചിന്തിക്കൂ, എന്തിനാണ് ചെയ്യുന്നത്? മരിച്ചവർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്ല. അത് നമ്മൾ ആദ്യം തിരിച്ചിട്ടുണ്ട്. ഏയ്, മരിച്ചവർക്ക് വേണ്ടിയിട്ടല്ലേ പിതൃതർപ്പണം? അല്ലേ അല്ല, ഞാനങ്ങനെ കരുതുന്നില്ല. അഥവാ മരണാനന്തര കർമ്മം, ശേഷകർമ്മം എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്. ജീവിച്ചിരിക്കുന്ന നമുക്ക് വേണ്ടിയിട്ട്. മരിച്ചു കഴിഞ്ഞാൽ അത് കത്തിച്ചാലെന്ത്, കുഴിച്ചിട്ടാലെന്ത്, ഇനി അവിടെ തന്നെ നശിച്ചു പോയാലെന്ത്, ആർക്ക് കുഴപ്പമില്ല. കുഴപ്പമാർക്കാ? ജീവിച്ചിരിക്കുന്ന നമുക്കാണ്, അല്ലേ? അത് ഡെഡ് ബോഡി ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് ദുഷിച്ചു വരുന്ന എല്ലാ ഇതും നമ്മളല്ലേ അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് അത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് നമ്മൾ വേഗം മറവ് ചെയ്യുന്നത്, അല്ലേ? അല്ല നമ്മുടെ മരിച്ച ആളുകളോടുള്ള ഒരു വിരോധം കൊണ്ടാണ് മറവ് ചെയ്യുന്നതല്ല. പിന്നീടത് അസഹനീയമാവും, ദുരിതമായി മാറും. അത് നമുക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടല്ല. അവർ പോയി, ദേഹം വിട്ടു പോയില്ലേ. അപ്പോൾ പിതൃതർപ്പണം നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സന്താന പരമ്പരകൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിയുക. ബന്ധങ്ങളുടെ ആ ഒരു ബലം വർദ്ധിപ്പിക്കാനാണെന്ന് തിരിച്ചറിയുക. സ്നേഹമല്ലാതെ, ബന്ധമല്ലാതെ, പരസ്പര സഹകരണമല്ലാതെ, ഒരു താങ്ങല്ലാതെ, സപ്പോർട്ടല്ലാതെ വേറെ എന്താ ഈ ജീവിതത്തിൽ നമുക്കായിട്ട് ഉള്ളത്? ഞാനുണ്ട് നിനക്ക്, അല്ലെങ്കിൽ നമ്മളുണ്ട് നിങ്ങൾക്ക് എന്നുള്ളൊരു തോന്നൽ പരസ്പരം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ബലമുള്ള ആളുകളായിട്ട് മാറും. ആ ബലമാണ് നമുക്ക് ആവശ്യം. ചിന്തിക്കുക നമ്മളെല്ലാവരും. ആർക്കും ദ്രോഹമുണ്ടാക്കാനുള്ള ഒരു ആചാരമൊന്നുമല്ല ഈ ഊഷ്മളത, സന്തോഷം, ഉത്സാഹമൊക്കെ ഉറപ്പിക്കാനുള്ളതാണ് അമാവാസി ഒരിക്കലും. അതിനായിരിക്കട്ടെ നമ്മളുടെ ശ്രമം. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.